അടുത്തത് പെണ്ണിനെ ഇറക്കൽ.
ഒരു കോര്യ പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? ഒരു കോര്യ പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. രണ്ട് കോര്യ പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? രണ്ട് കോര്യ പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. മൂന്ന് കോര്യ പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? മൂന്ന് കോര്യ പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. നാല് കോര്യ പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? നാല് കോര്യ പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. അഞ്ച് കോര്യ പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? അഞ്ച് കോര്യ പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. ആറ് കോര്യ പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? ആറ് കോര്യ പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. ഏഴു കോര്യ പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? ഏഴു കോര്യ പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. എട്ട് കോര്യ പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? എട്ട് കോര്യ പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. ഒമ്പത് കോര്യ പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? ഒമ്പത് കോര്യ പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. പത്ത് കോര്യ പൊൻതരമൊരു പെണ്ണിനെ തരുമോ തോഴിമാരെ? പത്ത് കോര്യ പൊന്നും വേണ്ട പെണ്ണിനെ തരൂല തോഴിമാരെ. ആനയെ തന്നിട്ടും ആകാശം തന്നിട്ടും ഞങ്ങൾ ഈ പെണ്ണിനെ കൊണ്ടുപോകും. ആനയെ തന്നാലും ആകാശം തന്നാലും ഞങ്ങൾ ഈ പെണ്ണിനെ തരൂല. വെറ്റില തിന്നിട്ടും വേലെല്ലാം കൊണ്ടിട്ടും ഞങ്ങൾ ഈ പെണ്ണിനെ കൊണ്ടുപോകും. വെറ്റില തിന്നിട്ടും വേലെല്ലാം കൊണ്ടാലും ഞങ്ങൾ ഈ പെണ്ണിനെ തരൂല. അടയ്ക്ക തിന്നിട്ടും അടക്കം വച്ചിട്ടും ഞങ്ങൾ ഈ പെണ്ണിനെ കൊണ്ടുപോകും. അടയ്ക്ക തിന്നാലും അടക്കം വെച്ചാലും ഞങ്ങൾ ഈ പെണ്ണിനെ തരൂല. പെണ്ണിനെ തരൂല, പെണ്ണിനെ തരൂല, പെണ്ണിനെ തരൂല, തരൂല. പെണ്ണിനെ കൊണ്ടുപോകും, പെണ്ണിനെ കൊണ്ടുപോകും, പെണ്ണിനെ കൊണ്ടുപോകും, കൊണ്ടുപോകും, പെണ്ണിനെ കൊണ്ടുപോകും, കൊണ്ടുപോകും, പെണ്ണിനെ കൊണ്ടുപോകും, കൊണ്ടുപോകും.
മംഗളം.
മംഗളം മംഗളം സംഗമേശ, മംഗളം മംഗളം ലോകനാഥ, ശ്രീരാമസോദര പത്മഹാരപ്രിയ, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം. മംഗളം.